അപ്പോൾ നമ്മുടെ CHICKEN ROAST റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോണത്, ഞാനിവിടെ ഒരു 10 അല്ലി വെളുത്തുള്ളി ഞാനിവിടെ നന്നായിട്ട് ക്രഷ് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ചതച്ചിട്ട് എടുക്കുക. അതേപോലെ തന്നെ അത്യാവശ്യം ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇത് രണ്ടും ഞാൻ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ നമുക്ക് നല്ല പൊടി പോലെ കിട്ടും. കാരണം CHICKEN ROAST ആകുമ്പോഴുണ്ടല്ലോ എല്ലാ സാധനങ്ങളും ചിക്കന്മ നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കണം, നന്നായിട്ട് കോട്ട് ചെയ്തിട്ടിരിക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതേപോലെ എടുത്താൽ മതി. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് സവോള ചേർക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആ സവോളയുടെ ഉള്ളിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ സവോളയും കൂടിയിട്ട് ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും നമുക്ക് അങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടില്ല. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും, പ്രത്യേകിച്ച് വെളുത്തുള്ളി മൊരിയുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങോട്ട് മൊരിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് സവോള ചേർക്കാം കേട്ടോ. ഇതാ നോക്കിക്കേ, ഞാനിവിടെ സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. സവോള ഞാനിവിടെ 3 വലിയ സവോളയാണ് എടുത്തേക്കുന്നത്. നല്ല കനം കുറഞ്ഞിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴായിരിക്കും നമ്മുടെ CHICKEN ROAST കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കാരണം ആ ചിക്കൻ്റെ കൂടെ നന്നായിട്ട് കോട്ട് ചെയ്തിട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ മസാല അത് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് അങ്ങോട്ട് ഫുള്ളങ്ങോട്ട് നല്ല ഗോൾഡൻ കളറാവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് സവോള, പിന്നെ പച്ചമുളക്, കറിവേപ്പില ചേർക്കട്ടെ. ഇതാ ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോ. ഞാനിവിടെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിന് അത്രയ്ക്ക് അങ്ങോട്ട് എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളിനിയിപ്പോൾ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്രഷ് ചെയ്തേക്കണ കുരുമുളകും ചേർക്കാം. ഇനി സവോളയും കറിവേപ്പിലയും ചേർക്കാം കേട്ടോ. സവോള എന്തോരം കനം കുറച്ചിട്ട് അരിയാൻ വേണ്ടിയിട്ട് പറ്റുമോ അത്രയ്ക്ക് കനം കുറച്ചിട്ട് അരിയണം കേട്ടോ. അപ്പോഴായിരിക്കും ചിക്കൻ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഞാനിവിടെ നല്ല നൂല് പോലെയാണ് കട്ട് ചെയ്തിട്ട് വെച്ചാണ്, കണ്ടില്ലേ. ഓക്കെ, ഈ സവോള അതിനകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് സവോള ആയിരുന്നാലും ചെറുതായിട്ടൊരു ഗോൾഡൻ കളറ് ആയിട്ട് വരണം കേട്ടോ. അപ്പോഴായിരിക്കും നമ്മുടെ കറിക്കായിരുന്നാലും നല്ലൊരു കളറും ഉണ്ടാവുക, കറിയായിരുന്നാലും കഴിക്കുമ്പോഴായിരുന്നാലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് സവോള വഴന്ന് ഒരു ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ട് ഒരു ഗോൾഡൻ കളറായിട്ട് വരാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സമയം എടുക്കൂട്ടാ.
പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി വേണം. ഞാൻ ഇതിലേക്ക് 2 വലിയ തക്കാളിയാണ് ചേർക്കുന്നത്. നമ്മുടെ നാടൻ തക്കാളിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തക്കാളിയാണല്ലോ, അപ്പോൾ ഒരു 4 തക്കാളി എടുത്തോട്ടെ. ആ ചിക്കൻ ഞാനിവിടെ എടുത്തേക്കുന്നത് 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ സാധാരണ കറികളിലേക്കൊക്കെ ചേർക്കണ മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് കുറച്ച് ചതച്ചതും ചേർക്കുന്നുണ്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് സവോളയുടെ കാര്യം കേട്ടോ. സവോള നല്ല നൂല് പോലെ കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ചിക്കനൊക്കെ എപ്പോഴും കറി വെക്കുമ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്കായിരുന്നാലും ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലെ ചീനിച്ചട്ടി ഉണ്ടല്ലോ, ചീനിച്ചട്ടിയിൽ വെക്കുക, അല്ലെ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെക്കാണ്ടിരിക്കുക. സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനൊന്നും അങ്ങനെ മൊരിഞ്ഞ് വരില്ല. ഇത് അവസാനം നമ്മൾ ചിക്കൻ നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് വരട്ടിയിട്ട് എടുക്കും. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാകുമ്പോൾ നല്ല ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ ചിക്കനൊക്കെ ആയിരുന്നാലും ചിക്കൻ്റെ മസാലയൊക്കെ ആയിരുന്നാലും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ പോലെയൊക്കെ വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. മറ്റേ നോൺ സ്റ്റിക്കിലാകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചൂട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കളറ് മാറണം കേട്ടോ. ഒന്ന് കളറ് മാറി വരട്ടെ. പിന്നെ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എരിവിൽ ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് നമ്മളിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് സവോളയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പം സവോളയുടെ ഒരു മധുരവും ചെറുതായിട്ട് വരും. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതനുസരിച്ചിട്ട് അത്യാവശ്യം നല്ല എരിവിലുണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിക്കൻ റോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. തീരെ എരിവില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ നോക്കിക്കേ, നമ്മുടെ സവോള നന്നായിട്ട് വഴന്ന് ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളർ ആവാൻ നിൽക്കണ്ട, അന്ന് അത്യാവശ്യം ഒരു ഗോൾഡൻ കളറായിട്ട് വരികയും ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫസ്റ്റ് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇനി മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും നമ്മുടെ സവോള ഒന്നും കൂടി നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരും. ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു ആ പച്ചൊരു കുത്തുണ്ടല്ലോ, അത് പോണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ആ മൊരിഞ്ഞ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തത് നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി എപ്പോഴും നിങ്ങൾ കടയിൽ വാങ്ങണ മല്ലിപ്പൊടി ചേർക്കരുത് കേട്ടോ, ഒരു ടേസ്റ്റും അതിനുണ്ടാവില്ല. അതായത് ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ നിറച്ചെടുക്കണുണ്ട് കുമ്പാരം പോലെ. അതൊരു 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്.
എന്നല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള മല്ലി നിങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കുക, അല്ലെങ്കിൽ മില്ലിൽ കൊടുത്തിട്ട് പൊടിപ്പിക്കുക. കാരണം മല്ലിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതിന് ഒട്ടും മണം ഉണ്ടാവില്ല. ഇനി മല്ലിപ്പൊടി നന്നായിട്ട് മൊരിയട്ടെ കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക, കാരണം മല്ലി നന്നായിട്ട് മൊരിയണം. ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ ഇതിലേക്ക് നമ്മുടെ എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടല്ലോ, നല്ല കളർ കിട്ടുന്ന നമ്മുടെ കാശ്മീരി മുളക് പൊടിയും പിന്നെ സാധാരണ നമ്മുടെ എരിവുള്ള മുളക് പൊടിയും രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്തോട്ടെ, കാരണം നമ്മൾ പലരും എടുക്കണ മുളക് പൊടിയുടെ എരിവിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഞങ്ങൾ നാട്ടിൽ നിന്ന് പൊടിപ്പിച്ച് നമ്മൾ കൊണ്ടുവരുന്നത്, ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിൻ്റെ എരിവൊക്കെ കുറഞ്ഞു തുടങ്ങും. ഇത് നമ്മുടെ എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാർഡ് ഫുള്ളായിപ്പോയി, റെക്കോർഡിങ് സ്റ്റോപ്പായിപ്പോയി. ഓക്കെ, അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ എരിവുള്ള മുളക് പൊടിയായിട്ടാണ് ചേർക്കുന്നത്. അതും ഞാനിതിലേക്ക് ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ കുമ്പാരം പോലെ എടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കുറച്ചുകൂടി ചേർക്കാം, കാരണം ഇതിന് അത്രയ്ക്ക് അങ്ങോട്ട് എരിവില്ല. ഒരു 1.25 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. ഈ മുളക് പൊടി ഞാൻ കിടന്നിട്ട് നന്നായിട്ട് മൊരിയട്ടെ. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ തീ എന്തോരം കുറച്ച് വയ്ക്കാൻ മാത്രമായിട്ട് കുറച്ച് വയ്ക്കുക, കാരണം മുളക് പൊടിക്ക് ഒട്ടും കട്ടിയില്ല, പെട്ടെന്ന് മൊരിയും. മൊരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയുകയും ചെയ്യും. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ മസാല നോക്കിക്കേ, നമ്മളെ സവോള അതേപോലെ ഇങ്ങനെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇത്രയ്ക്ക് നല്ല കട്ടിയായിട്ടുള്ള നല്ല മസാലയായിട്ട് കിട്ടിയേക്കുന്നത്. ഇനി ചേർക്കുന്നത് തക്കാളിയാണ് ചേർക്കുന്നത്. കണ്ട, ഇത് അത്യാവശ്യം നല്ല വലിയ തക്കാളിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർക്കുന്നത്. ചെറുതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിടാം. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ ഉപ്പ് നമുക്കൊരു ഏകദേശം അളവിൽ ചേർക്കാം. അതിന് പിന്നെ ചിക്കനൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഇനി ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ വരെ കേട് വരാണ്ടിരിക്കും. ജോലിക്കൊക്കെ പോണവർക്ക് പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഈ മസാല കുറേശ്ശെ എടുത്തിട്ടാൽ മതി. അതിനകത്ത് കുറച്ച് നട്ട്സും കൂടി ഇട്ടിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ചിക്കൻ ഒന്ന് കുറച്ച് ബട്ടർ ഇട്ടിട്ട് എന്തെങ്കിലും സോട്ട് ചെയ്തിട്ട് ഈ പേസ്റ്റ് ഒഴിക്കുക, കുറച്ച് ക്രീമും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ചിക്കൻ കറി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ മൂടി വയ്ക്കണില്ല കേട്ടോ, ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ തക്കാളി ആയിരുന്നാലും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർക്കാം.
മസാലയ്ക്ക് നല്ല ചൂടിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തക്കാളി ആയിരുന്നാലും ഇതിനകത്ത് കിടന്നിട്ട് അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പെട്ടെന്ന് സോഫ്റ്റായി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോളും. കാരണം മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ തക്കാളിയൊക്കെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരുപാട് കൂട്ടി വെച്ചിട്ട് ഈ മസാല കരിച്ച് കളയരുത് കേട്ടോ, എപ്പോഴും ഇളക്കുകയും വേണം. ഈ മസാല തന്നെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നമ്മുടെ തക്കാളി അതിനകത്ത് കിടന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ പോലെ വന്നിട്ടുണ്ട്. തക്കാളി എന്താ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മസാല കണ്ടില്ലേ, നല്ല കട്ടിയുള്ള മസാലയാണ്. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കാരണം ഇരുമ്പിൻ്റെ ഈ ഇങ്ങനത്തെ ചീഞ്ചട്ടിയിലിട്ടിട്ട് നമുക്ക് ഇളക്കാനൊക്കെ ആയിരുന്നാലും നല്ല എളുപ്പമാണ്. ഉണ്ടാക്കി എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർക്കാം. ഗരം മസാല ആയിരുന്നാലും ഫസ്റ്റ് കുറച്ച് ചേർക്കാം. കാരണം നമ്മളായിരുന്നാലും പലരും എടുക്കണ ഗരം മസാലയുടെ ടേസ്റ്റിന് ചിലത് ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കും, ചിലത് ചിലപ്പോൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടിരിക്കില്ല. ഇതിപ്പോൾ ഞാനിവിടെ വീട്ടിൽ പൊടിച്ചെടുക്കണ ഗരം മസാലയാട്ടാ. ഞാനിപ്പോൾ ഇത്രയ്ക്കാണ് ചേർക്കുന്നത്. കാരണം ഗരം മസാല കറിയുടെ പിന്നെ അവസാനം ചേർത്താലും കുഴപ്പമില്ല, ഇച്ചിരി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല മണമാണ്. കാരണം കടയിൽ നിന്ന് വാങ്ങണേന് അങ്ങനെ മണോ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അതിനകത്ത് അവർ ഏറ്റവും കൂടുതൽ കരയാമ്പൂ അല്ല കറുകപ്പട്ടയൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചേർക്കുക. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യം ഞാനൊന്ന് ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, ആ ചിക്കൻ്റെ ആ ജ്യൂസൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ്റെ മസാലയൊക്കെ നോക്കിക്കേ, എന്ത് നന്നായിട്ട് ആ ചിക്കൻ കോട്ട് ചെയ്തേക്കണേന്ന് നോക്കിക്കേ. കണ്ട, ഈ നന്നായിട്ട് കുറച്ചിട്ടായിട്ട് ഞാൻ മൂടി വയ്ക്കുന്നത്. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ ചിക്കനുമൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് നമുക്ക് ചേർക്കാം. അപ്പം ഇതിൻ്റെ മസാല തന്നെ ഇതാ നോക്കിക്കേ, ഈ മസാല മതി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ട, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ മസാലയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റായിരിക്കും. ആ ചിക്കനൊക്കെ നന്നായിട്ട് ഇത് എന്താ ചിക്കനൊക്കെ നന്നായിട്ടാണ്ട് പിടിച്ചിരിക്കണ പോലെയുണ്ട് മസാല. അതേപോലെ വരണം മസാല. ഒരു ഇച്ചിരി മതി നമുക്ക് ചോറൊക്കെ ഉണ്ണാനായിരുന്നാലും ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് എടുത്താൽ മതി കറി.